നുണ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജും കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രിയായിട്ടുള്ള ശ്രീ വി എൻ വാസവനും അടക്കം ശ്രമിച്ചത്.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
താൻ സൂപ്രണ്ടായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ വാർഡുകൾ പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് അത് ഉപയോഗശൂന്യമായിരുന്നു, അത് ഇതുവരെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ എന്ന് മാത്രമേ ഡോക്ടർ ജയകുമാറിനോട് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ ഘട്ടത്തിൽ വീണ ജോർജ് ഒറ്റപ്പെടുന്നു എന്ന് തോന്നുന്ന സമയത്ത് സ്വാഭാവികമായും സി പി എമ്മിന്റെ മറ്റു പല മന്ത്രിമാരും അവരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്? ദോ അവൻ. ഏ?
വീണ ജോർജ് വളരെ മഹത്തായ ആരോഗ്യമന്ത്രിയാണ് എന്നൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പലരും ശ്രമിക്കുന്നു. അതിൽ ഒരുപക്ഷെ ഏറ്റവും അപഹാസ്യമായി തോന്നിയ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഈ ഒരു സാഹചര്യത്തിൽ വീണ ജോർജ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന് വലിയ നിസ്തുലമായ സംഭാവനകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട് എന്ന രീതിയിൽ അവരെ വിശുദ്ധയാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് ഇവിടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ആ പോസ്റ്റ് ഒന്ന് നോക്കാം. അതിലെ ചില വരികൾ അദ്ദേഹം ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് തന്നെ ബോധ്യമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഏൽപ്പിച്ച ഉത്തരവാദിത്തം നാടിനു വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ് എന്നാണ് പറയുന്നത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഇത് കേട്ടാൽ തോന്നും ഈ മന്ത്രിസഭയിൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തിയൊന്ന് മന്ത്രിമാരുള്ളതിൽ ഏൽപ്പിച്ച ജോലി ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരേ ഒരു മന്ത്രി ശ്രീമതി വീണ ജോർജ് ആണ് എന്ന്.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
മന്ത്രി വീണ ജോർജിനെ മന്ത്രി പദവിയിൽ പോയിട്ട് എം എൽ എ പദവിയിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല. ആ യോഗ്യതയുടെ പ്രതിഫലനമാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതൊക്കെ എന്ന് സാധാരണക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം, അവിടുത്തെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അടക്കം ഈ ആരോഗ്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ദേശാഭിമാനിയിൽ പ്രിന്റ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടി നാട്ടിലുള്ള മറ്റു മാധ്യമങ്ങളിൽ വഴി പ്രിന്റ് ചെയ്ത് അത് ആൾക്കാർ അറിയുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളിൽ കൈരളി അഥവാ റിപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ പോലും മറ്റു മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതിനെക്കുറിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാകണം എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്.
അത് ജോറായി, എനിക്കിഷ്ടായി.
ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കെടുകാര്യസ്ഥതയുടെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടം അവിടെ വീണിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് മൊസാദിനെയോ സി ഐ എയോ ഒന്നും കുറ്റം പറയാൻ കഴിയില്ല എന്ന് ശ്രീ റിയാസ് മനസ്സിലാക്കണം.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?